നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema Cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. mohanlal ഇൻ്റെ ഒരു സിനിമയ്ക്ക് പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അത് ബോക്സ് ഓഫീസിൽ പെർഫോം ചെയ്യുക എന്നുള്ളതിന് നമുക്ക് നിരവധി ഉദാഹരണങ്ങൾ പറയാൻ സാധിക്കും. എന്നാൽ ആ ഒരു മാജിക് കണ്ടിട്ട് ഏകദേശം നാല് അഞ്ച് വർഷത്തോളമായിരിക്കുന്നു. ഹേറ്റേഴ്സൊക്കെ അതൊക്കെ എടുത്ത് നല്ല രീതിയിൽ തന്നെ പെരുമാറുന്നുണ്ട്. ഏറ്റവും എടുത്തു പറയേണ്ടത് ഏറ്റവും അവസാനം ഇറങ്ങിയ mohanlal ഇൻ്റെ ചിത്രം ഒരു കോടി പോലും തികയ്ക്കാതെ തിയേറ്റർ വിട്ടു എന്നുള്ളതാണ്. അത് പരമമായ സത്യമാണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അന്ന് മുതൽ ഇന്ന് വരെ mohanlal ഫാൻസുകാർ നേരിട്ട ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ mohanlal ഹേറ്റേഴ്സ് വന്നിട്ട് പറയുന്ന ഒരു കമന്റാണ്, mohanlal ഇന് ഒരു കോടി പോലും തികയ്ക്കാനുള്ള മാർക്കറ്റില്ല, ഇനിയൊക്കെ അദ്ദേഹത്തിന്റെ കാലം കഴിഞ്ഞു എന്നുള്ളത്. സത്യത്തിൽ അതിന് പ്രതികരിക്കാൻ പോലും mohanlal ഫാൻസുകാർ പോകുന്നത് ഞാൻ കണ്ടിട്ടില്ല. പോയി പോയിട്ടുള്ളവന്മാരൊക്കെ പൊങ്കാല കിട്ടി പോരുന്നതും നമ്മൾ കമന്റുകളിലൂടെയൊക്കെ കണ്ടിട്ടുണ്ട്. കാരണം അത് സത്യമായിരുന്നു, ആ ഒരു കോടി പോലും തികച്ചില്ല എന്നുള്ളത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ സിനിമയായിട്ടുള്ള neru എന്ന് പറയുന്ന സിനിമ ഒരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയിരിക്കുന്നു. അതിന്റെ ഫലം അതിന്റെ ബോക്സ് ഓഫീസ് കണക്കുകളിലും കാണാൻ തുടങ്ങിയിരിക്കുന്നു. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന അതിന്റെ ബോക്സ് ഓഫീസ് കണക്കുകളല്ല, മറ്റ് മാത്ര വേറൊരു റെക്കോർഡ് ആ സിനിമ ഇട്ടിരിക്കുന്നു എന്നുള്ളതാണ്. റെക്കോർഡ് എന്ന് പറഞ്ഞാൽ ഈ വർഷം ഇറങ്ങിയ സിനിമകളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ, ഫസ്റ്റ് ഡേ കളക്ഷൻ കിട്ടിയ സിനിമകളിൽ കേരളത്തിനകത്ത്, വേൾഡ് വൈഡ് അല്ല, കേരളത്തിനകത്ത് ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ മലയാള സിനിമകളിൽ രണ്ടാം സ്ഥാനത്ത് സിനിമ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നായിട്ട് മാറിയ കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്ന സിനിമയെ പിന്തള്ളിയാണ് ഈ സിനിമ രണ്ടാമത് എത്തിയിരിക്കുന്നത് എന്നുള്ളതും സത്യമായിട്ട് പറയേണ്ട കാര്യമാണ്. മാത്രവുമല്ല ഈ വർഷത്തെ ഏറ്റവും വലിയ ദുരന്ത സിനിമയായിട്ടുള്ള കിങ് ഓഫ് കൊത്തയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. കിങ് ഓഫ് കൊത്തയ്ക്ക് കേരളത്തിനകത്ത് നിന്ന് ആദ്യ ദിവസം കളക്ഷൻ നേടാൻ സാധിച്ചത് അഞ്ച് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. അഞ്ച് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ നേടിയ ആ ഒരു സിനിമയ്ക്ക് ശേഷം രണ്ടാം സ്ഥാനത്താണ് neru എന്ന് പറയുന്ന സിനിമ. ഒന്നാം ദിവസം കേരളത്തിനകത്ത് നിന്ന് രണ്ട് കോടി എൺപത് ലക്ഷം രൂപയോളമാണ് neru എന്ന് പറയുന്ന സിനിമ കേരളത്തിനകത്ത് നിന്ന് നേടിയത്. പക്ഷേ ഇവിടെ neru എന്ന് പറയുന്ന സിനിമയ്ക്ക് വേറൊരു നെഗറ്റീവ് കാണുന്നുണ്ട്. അത് നമ്മൾ ഇതിൻ്റെ ബോക്സ് ഓഫീസ് കണക്കുകൾ ഇന്ന് തന്നെ പറയും. അപ്പോൾ ആ ഒരു വീഡിയോയിൽ ആ ഒരു നെഗറ്റീവ് എന്താണെന്നുള്ളത് പറയാം. കണ്ണൂർ സ്ക്വാഡാണ് മൂന്നാം സ്ഥാനത്ത്. രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപ മാത്രമാണ് കണ്ണൂർ സ്ക്വാഡിന് നേടാൻ സാധിച്ചത്. കണ്ണൂർ സ്ക്വാഡിനേക്കാൾ നാൽപ്പത് ലക്ഷത്തിലധികം രൂപ കളക്ഷൻ നേടിയാണ് ആദ്യ ദിവസം ഈ പറഞ്ഞ neru എന്ന് പറയുന്ന സിനിമ കേരള ബോക്സ് ഓഫീസിൽ അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് രണ്ടാം ദിവസത്തെ കണക്കുകൾ തീർച്ചയായിട്ടും ലഭ്യമായിട്ടുണ്ട്. നല്ല രീതിയിലേക്ക് തന്നെ സിനിമ പോകുന്നു എന്നുള്ളത് വേണം മനസ്സിലാക്കാൻ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരെ നന്ദി, നമസ്കാരം.